ദിവസമായിരുന്നു ബിഗ് ബോസ് താരമായ സിജോയുടെയും ലിനുവിന്റെയും വിവാഹം. 5 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് സിജോ ലിനുവിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. പള്ളിയിലെ വിവാഹ ചടങ്ങിന് ശേഷം ക്ഷണിക്കപ്പെട്ടവർക്കായി ഒരു റിസപ്ഷൻ ഒരുക്കിയിരുന്നു സിജോ. ചടങ്ങിൽ പങ്കെടുക്കാനായി ഇതുവരെയുള്ള സീസണിലെ എല്ലാ ബിഗ് ബോസ് താരങ്ങളെയും സിജോ ക്ഷണിച്ചിരുന്നു. ചടങ്ങിനിടയിൽ സിജോയുടെയും ലിനുവിന്റെയും കൂടെ ഫോട്ടോ എടുക്കാനായി സ്റ്റേജിലേക്ക് കയറിയ നോറ അവിടെയിരിപ്പുള്ള കേക്ക് എടുത്ത് സിജോയുടെ മുഖത്തേക്ക് തേക്കുകയായിരുന്നു. ഈയൊരു വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ. ഇവർ ആരാണെന്ന് അറിയില്ലെങ്കിലും ഭർത്താവിന്റെ മുഖത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ ഇനിയൊരു ദിവസം കൂടി അയാൾ ആ കേക്ക് കഴിക്കാനായി ഉണ്ടാകില്ല എന്നാണ് ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കിട്ടിരിക്കുന്നത്. ആ ദിവസം നോറ ചെയ്ത ഇത്തരത്തിലുള്ള പ്രവൃത്തി ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കമൻറ്റുകൾ കൂടുതലും. എത്ര പണം മുടക്കിയായിരിക്കും അയാൾ വിവാഹ റിസപ്ഷന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടാവുക. എന്നിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നു ആണ് കമൻറ്റുകൾ. വിവാഹ ദിവസം എന്ന് പറയുന്നത് അയാൾക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമല്ലേ? അന്നത്തെ ദിവസമാണോ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യേണ്ടത് എന്നാണ് സോഷ്യൽ മീഡിയ നോറയോട് ചോദിക്കുന്നത്. ചെയ്യുമ്പോഴും ഒരല്പം മാന്യത കാത്തു സൂക്ഷിക്കണം. അത് സിജോ ആയത് നോറയുടെ ഭാഗ്യം. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ പണി പാളിയേനെ.